ഹലോ ഗൈസ്, എല്ലാവർക്കും appuzz thakkuz YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് നടക്കാൻ പോവാണ് ഗൈസ്. കുറെ സാധനമൊക്കെ പ്രതീക്ഷിച്ചാണ് നമ്മൾ നടക്കാൻ പോണേ.
പിന്നെ ഞാൻ പറയൂല, അങ്ങോട്ട് പോയിട്ട് പറയാം.
ഏയ് മതി മതി.
എന്നാ വാ.
കട്ട് ചെയ്തോ? ദേ, ഇവളെ ഇവളുടെ ചെരുപ്പ് ഞാനെപ്പോഴും ചവിട്ടണം.
എന്താ ചെരുപ്പത്തൊന്ന് പോണ
ഇതാണ് ഗൈസ് നമ്മുടെ മെയിനത്തെ പൂവ്. അത് രണ്ട് പൂവായി.
എനിക്ക്
ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോ ഓരോ പൂ ഇങ്ങനെ പറിച്ച് അതിന്റെ ഉള്ളിൽ ഇങ്ങനെ വെക്കും.
ഞാനിങ്ങനെ പിടിച്ചോണ്ടിരിക്കാണ്.
ഓരോ പൂവിന്റെ ഉള്ളിൽ ഇങ്ങനെ കയറ്റി വെച്ചിട്ട് ടീച്ചർമാർക്ക് കൊണ്ടുപോയി കൊടുക്കും.
പിന്നെ ഞങ്ങൾ സ്കൂളിൽ കൊടുക്കാറില്ല. പിന്നെ അങ്ങനാടി ചേർത്തിട്ടുള്ളൂ. ഇപ്പൊ ഞാൻ ദേ സ്കൂളിലായിട്ടുള്ളൂ.
അപ്പൊ ഗൈസ്, ഇത്
ഇതാണ് നമ്മുടെ
നമ്മുടെ അവിടെ ഉള്ള
ഇതിന്റെ പേര് പറയേ.
എന്ത് ബൈക്കിലവര്
ഞാനൊരു സാധനം നമ്മൾ അന്വേഷിച്ച് വന്നത് കിട്ടി.
ഈ പ്രാവശ്യം കുറവാണ്. ഇവിടെ കമ്പുകളൊക്കെ വെട്ടിക്കളഞ്ഞു, അത് കാരണം കുറവാ. കാണിച്ചേ. എന്നാ നടപ്പു.
അമ്മ തരാ തരാ. മുകളിലെത്തണ്ടേ?
ആ അവിടെ എത്തണ്ടേ?
വീടി
അവിടെ ഉണ്ടോ? ഉണ്ട്. കൊലയോടെ എടുത്ത്.
കൊല പിടിക്കാൻ നോണ്ടിയേ.
എന്നാ
ഞാൻ കൊറേ വർക്കട്ടെ.
ഓ പ്രതീക്ഷ.
കാണിച്ചേ കിട്ടിയത് കൊല ഒന്നിച്ച് കാണിച്ചേ.
കൊലയായിട്ട് പൊന്തിച്ചിരിക്കും.
ഏ ആ ചേച്ചിക്ക് വേറെ കിട്ടിയിട്ടുണ്ട്.
അവളറിഞ്ഞെടുത്ത്
എന്തുട്ടാ കാണിച്ചേ?
അമ്മ ഇത് കാട്ടിക്കറിയട്ടെ.
ഈ പഞ്ഞ
അപ്പൊ നമ്മള് ഒരെണ്ണം കിട്ടി, നമ്മൾ വിചാരിച്ച ഒരു സാധനം കിട്ടി. നമുക്ക് അടുത്തതുണ്ടോന്ന് നോക്കാം, വാ.
അപ്പൊ guys, അടുത്ത ഞങ്ങളെ കണ്ടെത്തി കശുമാങ്ങ. ദേ കശുമാങ്ങയുടെ മരം അവിടെ വലുതായിട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങള് പണ്ട് ഇവിടെ വീഡിയോ ചെയ്യാൻ വന്നപ്പോ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ guys, ഇത് നറുനീണ്ടിയുടെ തണ്ടാണ്. കാലും വലുതൊക്കെ ഉണ്ട്.
നറുനീണ്ടി നമ്മൾ സർബത്ത് ഉണ്ടാക്കാനായിട്ട്.
നറുനീണ്ടി നമ്മൾ സർബത്തൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്.
പിന്നെ guys, അങ്ങോട്ട് നോക്കൂ.
അപ്പൊ ഗൈസ്, നമ്മളെന്നും വീഡിയോ എടുക്കുന്ന കുന്നിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്.
ദേ.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മൾ വീഡിയോ എടുക്കാൻ പറഞ്ഞ കുന്നിന്റെ ഫസ്റ്റ്.
ആകെ ഉണങ്ങി പിടിച്ചു.
അമ്മ അവിടെ തന്നെ നടന്നിട്ട്. അപ്പൊ ഗൈസ്, ഇതാണ് നമുക്ക് കിട്ടിയത്. ഇതൊക്കെ വേവിക്കണതിന്റെ ഒരു വീഡിയോ വരുന്നതായിരിക്കും. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.